പ്രിയപ്പെട്ടവരെ, ഡബിൾ കോട്ട് ബ്ലാങ്കറ്റ് ഒരുപാട് കളറിൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും ടി ടി ഡി സി ആണെങ്കിലും നിങ്ങളെ വീട്ടിലെത്തും. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ഒരുപാട് കളർ ഫസ്റ്റ് കൊടുത്തത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. അപ്പൊ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലിനും three double nine free shipping ആണ് കേട്ടോ. മൂന്നായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഫസ്റ്റത്തെ കളർ ഇതാ ബ്ലാങ്കറ്റ്. ഒരുപാട് കളറുണ്ട്. എല്ലാ കളറും ഓപ്പൺ ചെയ്ത് കാണിക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. ഡബിൾ ആണ് സൈസ്. ഇതാ ഒരു കളറ്, എല്ലാ കളറും കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. ബാക്കി നിങ്ങൾ വാട്സപ്പ് ചെയ്തോളി, നിങ്ങൾക്ക് കളർ വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. ഇതാ നാല്, അഞ്ച് റോസ്, ആറ്, ഇതെന്താ ഏതാന്ന് നോക്കാൻ വയ്യ കേട്ടോ. ഇതാ ഏഴ്, നല്ല രസമുള്ള കളറുകളാ. ഇതാ എട്ടാമത്തെ കളറ്, ഒമ്പത്, പത്ത്, ഐ ഇതൊക്കെ എന്താ പസൂമ്പ ഫ്രീ ആണ്. ഒമ്പത്, ഇതെത്ര പത്തോ. ഇതാ ഇങ്ങനെ ഒരുപാട് കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പത്തിരുപത്തഞ്ച് കളർ സ്റ്റോക്ക് നിലവിലുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലേ നിങ്ങൾ വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളിയും. അപ്പൊ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് അതിന്റെ പിക്കും ഡീറ്റെയിലൊക്കെ അയച്ചു തരാം കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. മിസ് ചെയ്യേണ്ട, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ അതിന്റെ കൂടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ടു പീസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അഞ്ചാറ് കളർ ഉണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ സൈസ് വരുന്നത് ഇരുപത്തഞ്ചാണ് ലെങ്ത്, ഒരു പത്തൊമ്പത് കാലം എടുത്തു വരിക. അത്യാവശ്യം വലിയ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. Three double nine free shipping ആണ്. നല്ല മെറ്റീരിയലാണ്. ഇതാ ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ കളറുകൾ കണ്ടോളി. ഇതാ നെക്സ്റ്റ്, ഇതാ അതിന്റെ മെറ്റീരിയൽ ഒന്നും വന്നാണ് ഇനി. ഇതാ മെറ്റീരിയൽ നോക്കി, നല്ല നിങ്ങൾക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ കേട്ടോ, വെറുതെ പറയല്ല. ഇതാ ഇങ്ങോട്ട് നോക്കി, നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അഞ്ച് കളർ ഇതും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ബ്ലാങ്കറ്റ് കണ്ടു, ടു പീസ് കണ്ടു. ഇനി അടുത്ത കാണാൻ പോകുന്നതാണ് മക്കളെ അടിപൊളി ഒരു മെറ്റീരിയൽ. നിങ്ങൾക്കൊരു നല്ലൊരു ഫ്രോക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അതൊരു ഫ്രണ്ടി മെറ്റീരിയലാണ്. നമ്മൾ ഈ ബനിയൻ ക്ലോത്ത് ഒക്കെ അല്ലേ, ആ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. സ്ട്രെച്ചബിൾ ആണോന്ന് വെച്ചാൽ സ്ട്രെച്ചബിൾ അല്ല. പിന്നെ അത്യാവശ്യം കൈയൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. എക്സൽ ആണ് സൈസ് എന്നുണ്ടെങ്കിലും എക്സലിനെക്കാട്ടിലും ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫ്രോക്ക് പോലെ തന്നെയാണ്. പിന്നെ രണ്ട് വള്ളിയൊക്കെ ഫ്രീ ആയിട്ടുണ്ട്, പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കണ്ട അതിന്. പിന്നെ പോക്കറ്റ് കണ്ടില്ലേ, പോക്കറ്റ് ഉണ്ട്. പോക്കറ്റ് ഇല്ലാത്ത മോഡലുണ്ട്, പോക്കറ്റിലെ മോഡലുണ്ട് കേട്ടോ. നെക്ക് വരുന്ന ഇതാ ഒരു വി ഷേപ്പ്, വി ഷേപ്പ് എന്ന് പറയാൻ പറ്റൂല, അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മിസ് ചെയ്യരുത്, മിസ് ചെയ്യരുത്, ഇതൊന്നും പിന്നെ കിട്ടൂല. ഇതാ രണ്ടാമത്തെ കളറ്, ഒമ്പത് കളറ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ മൂന്നാമത്തെ കളറ്, ഹൈവ മൂന്നാമത്തെ കളറ്. ഇതാ നാലാമത്തെ കളറ് കണ്ടോളി. അഞ്ചാമത്തെ കളറ് മക്കളെ, ഫൈവ്. ഓക്കെ, ഇതാ ആറാമത്തെ കളറ്, Number seven miss ചെയ്യണ്ട, ആവശ്യക്കാർ എടുത്തോളൂ കേട്ടോ. നമ്പർ എയ്റ്റ്, നമ്പർ നയൻ ബ്ലാക്കിൽ. അപ്പൊ ദാ ഇത്രയും കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതും three double nine free shipping ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.